ഉദ്ദേശം എത്ര ശുദ്ധമാണെങ്കിലും അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ ദളിത് വനിതാ ചലച്ചിത്ര പ്രവർത്തകർക്കും അവരുടെ മികവിനെക്കുറിച്ച് ഒരു സംശയവുമില്ലാത്തവർക്കും സ്വീകാര്യമായിട്ടില്ല. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണമെന്നും സ്ത്രീകളായതുകൊണ്ട് മാത്രം സിനിമയെടുക്കാൻ പണം നൽകരുതെന്നുമായിരുന്നു പരാമർശം. ദളിതരുടെയും സ്ത്രീകളുടെയും സിനിമയ്ക്ക് സാമ്പത്തിക പിന്തുണ നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ ന്യൂനതയുണ്ടെന്ന ധ്വനിയും അടൂരിന്റെ വാക്കുകളിലുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ അടൂരിനോട് യോജിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് രണ്ട് മാസത്തിനകം രൂപീകരിക്കാനിരുന്ന സിനിമാ സീരിയൽ നയത്തെ കുറ്റമറ്റതാക്കാനുള്ള ചർച്ചയായി ഇതിനെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല. തിരുവനന്തപുരത്ത് നടത്തിയ സിനിമാ പോളിസി കോൺക്ലേവ് സമാപന ചടങ്ങിലായിരുന്നു വിഖ്യാത ചലച്ചിത്രകാരൻ അടൂരിന്റെ പരാമർശം. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണം, ചലച്ചിത്ര കോർപ്പറേഷൻ വെറുതെ പണം നൽകരുത്, സിനിമാ നിർമ്മാണത്തിനായി ഇവർക്ക് ഒന്നര കോടി നൽകുന്നത് വളരെ കൂടുതലാണ്, അൻപത് ലക്ഷം വീതം മൂന്ന് പേർക്ക് കൊടുക്കണം, സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുത്. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസംഗത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ അപ്പോൾ തന്നെ ഉണ്ടായി. സംവിധായകൻ ഡോക്ടർ ബിജുവിനെ ചൂണ്ടിക്കാണിച്ച് സദസ്സിലുള്ളവർ മറുപടി നൽകി. സിനിമ എടുത്താണ് പഠിക്കുന്നതെന്ന് ഗായിക പുഷ്പലത പ്രതികരിച്ചു. താൻ സിനിമ പഠിച്ചത് സിനിമ എടുത്താണെന്ന് ശ്രീകുമാരൻ തമ്പിയും പ്രതികരിച്ചു. അടൂർ ലോകപ്രശസ്ത ചലച്ചിത്രകാരനാണ്. ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമയെ തൊടില്ലെങ്കിലും വ്യക്തിപരമായ നിലപാടുകളെയും സിനിമാനുബന്ധ പ്രവർത്തനങ്ങളിലെ താല്പര്യങ്ങളെയും സംശയനിഴലിലാക്കും. അടൂരിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നത് രാജ്യത്ത് സമസ്ത മേഖലയിലുമുള്ള ദളിത് സ്ത്രീ സംവരണങ്ങൾക്ക് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണമെന്ന് പറയുന്നതിന് തുല്യമാണ്. അതിൽ ഒരു മേലാള മനോഭാവവും അസഹിഷ്ണുതയും ആരോപിക്കപ്പെടും. മത്സരാധിഷ്ഠിതവും സവർണ മനോഭാവം ആഴത്തിലുള്ളതുമായ സമൂഹത്തിൽ ഒരാൾക്ക് കഴിവുണ്ടായാൽ മാത്രം പോരാ, അതിനെ പരിപോഷിപ്പിക്കാനുള്ള പണവും സാഹചര്യവും സാമൂഹിക തുല്യതയും ആവശ്യമാണ്. അതിന്റെയൊക്കെ അപര്യാപ്തതയെ പരിഹരിക്കാനാണ് സംവരണം ഇന്നും നിലനിർത്തേണ്ടി വരുന്നത്. അത് പിന്നാക്കമായി പോയവരുടെ കുറ്റമല്ല, സമത്വം പ്രയോഗത്തിൽ വരുത്താത്ത സിസ്റ്റത്തിന്റെ കുറ്റമാണ്. മറ്റേതൊരു മേഖലയിലും എന്ന പോലെ സിനിമയിലും ദളിതരുടെ സാന്നിധ്യം നാമമാത്രമാണ്. ലോക സിനിമയിൽ കറുത്തവന്റെ അവസ്ഥയ്ക്ക് സമാനമായ ഇന്ത്യൻ അനീതി. സ്ത്രീകളുടെ കാര്യം പറഞ്ഞാൽ അഭിനയ രംഗത്തുൾപ്പെടെ അവരുണ്ട്. പക്ഷെ തലയൊന്നുയർത്താനുള്ള ശ്രമത്തിനിടെ അവരിൽ വലിയൊരു വിഭാഗത്തിന്റെയും ശരീരത്തിലും മനസ്സിലുമേറ്റ പരിക്കുകൾ അടുത്തിടെ അനാവരണം ചെയ്യപ്പെട്ടിരുന്നു. അതേക്കുറിച്ച് ആലോചിക്കാനും നയം രൂപീകരിക്കാനും കൂടിയായിരുന്നു കോൺക്ലേവ് നടത്തിയത്. അവിടെയാണ് അടൂർ ഇതൊക്കെ പറഞ്ഞത്. മറ്റു ചില പരാമർശങ്ങളും അടൂർ നടത്തി. അച്ചടക്കം കൊണ്ടുവരാൻ ശ്രമിച്ചതിനാണ് കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സമരം നടന്നത്. നശിച്ചു കിടന്ന സ്ഥാപനത്തെ ഇന്ത്യയിലെ ഒന്നാം നമ്പറായി മാറ്റുന്നതിനിടെയായിരുന്നു സമരം. ആ സ്ഥാപനത്തെ ഇപ്പോൾ ഒന്നുമല്ലാതാക്കി. ടെലിവിഷൻ മേഖല നശിച്ച അവസ്ഥയിലാണ്. കൊള്ളാവുന്ന ഒരു പരിപാടി പോലുമില്ല. ഇതൊക്കെ ചർച്ച ചെയ്യാവുന്നതാണ്. അതേസമയം അശ്ലീലം കാണാൻ മാത്രം ഫിലിം ഫെസ്റ്റിവലിലേക്ക് ആളുകൾ ഇടിച്ചു കയറുന്ന നിരീക്ഷണത്തിന് യാഥാർത്ഥ്യബോധമില്ല. അശ്ലീല ദൃശ്യങ്ങൾ കാണാൻ തിയേറ്ററിൽ ഇടിച്ചു കയറേണ്ട കാലം കഴിഞ്ഞത് അടൂർ അറിഞ്ഞില്ല. ചന്തയിൽ നിന്ന് തിയേറ്ററിലെത്തുന്നവർക്ക് നിലവാരമില്ല എന്ന മുൻവിധിയും ആവശ്യമില്ല. പഠിച്ചിട്ട് വേണം സിനിമ ചെയ്യാനെന്നും കൂടുതൽ പേർക്ക് അവസരം കൊടുക്കണമെന്നുമാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം സത്യസന്ധമായിരിക്കാം. പക്ഷെ കേട്ടവർക്ക് തോന്നിയില്ല.
അതേസമയം ഒന്നര കോടിയുടെ ധനസഹായം അർഹതയുള്ളവർക്ക് കൊടുക്കണം. കൊടുക്കുന്നതിൽ ഭരണകക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ കടന്നുകൂടരുത്. പണം ജനങ്ങളുടേതായതിനാൽ ഓഡിറ്റിംഗ് ഉണ്ടാകണം. സിനിമയ്ക്കായി കൊടുക്കുന്ന പണം മറ്റിനങ്ങളിലേക്ക് പാഴാകരുത് തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അടൂരിന്റെ അഭിപ്രായങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷെ മൂലധനമില്ലാതിരുന്നതിനാൽ, പട്ടിക വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് മാത്രം പണമിറക്കാൻ നിർമ്മാതാക്കളില്ലാതിരുന്നതിനാൽ, പുരുഷാധിപത്യത്തെ അതിജീവിക്കാനാകാത്തതിനാൽ ആഗ്രഹമുണ്ടായിട്ടും വെള്ളിത്തിരയ്ക്ക് മുന്നിൽ മാത്രം ഇരിക്കേണ്ടി വന്ന പ്രതിഭകളുണ്ട്. അനന്തരം അവരും സിനിമാക്കാരാകട്ടെ.